അങ്ങനെ മൂന്ന് ഖബറുകൾ ഒരുമിച്ചാണ് ആ പരിശുദ്ധമായ പള്ളിയുടെ അകത്താണ് അവിടെ, ഫലസ്തീനിലെ ഹിബ്രോണിൽ, ഇസ്രായേലിന്റെ ഭാഗമാണ്. ഇസ്ഹാഖ് നബിയെ കൊടുക്കുന്നും യാക്കൂബ് നബിയെ കൊടുക്കുമെന്നും സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്തു. യാ യഹ്യാ നബി എന്ന കുഞ്ഞിനെ തരുമെന്ന് സക്കരിയ നബിയെ നിങ്ങൾക്ക് നാം സന്തോഷ വാർത്ത തരുന്നു. മക്കളെ കൊടുക്കുമ്പോൾ പറഞ്ഞു സന്തോഷ വാർത്ത. യാ മറിയമു, മറിയമേ, ഇന്നാ നുബശ്ശിറുകി ബിഗുലാമിൻ ഇസ്മുഹുൽ മസീഹു ഈസ ഇബ്നു മറിയം. മറിയമേ, നിങ്ങൾക്ക് ഈസ ഇബ്നു മറിയം എന്നൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. മസീഹ് മസായ ആയ. ഇങ്ങനെയൊക്കെ മക്കളെ കൊടുക്കുമ്പോഴാ യൂസുഫ് നബിയെ കിണറ്റിന്ന് കിട്ടിയപ്പോ എന്താ പറഞ്ഞത്? യാ ബുശ്റാ ഹാദാ ഗുലാ, സന്തോഷമേ, ഒരു കുഞ്ഞിതാ കിടക്കുന്ന ബക്കറ്റിൽ. പക്ഷേ ഈ ഉമ്മത്തിനോട് സന്തോഷം പറഞ്ഞത് മുത്തുനബിയെ തന്നപ്പോഴാണ്. എല്ലാ അമ്പിയാക്കന്മാർക്കും സന്തോഷം കൊടുത്തത് അവർക്ക് മക്കളെ കൊടുത്തപ്പോഴാ. നമുക്ക് അല്ലാഹു സന്തോഷമായി തന്നത് ആരെ തന്നപ്പോഴാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളെ തന്നപ്പോഴാ നമുക്ക് സന്തോഷ വാർത്തയായത്. ബാക്കിയൊക്കെ മുൻകാല അമ്പിയാക്കന്മാർക്കാണ്. നമ്മുടെ സന്തോഷ വാർത്ത ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അർസൽനാക ബിൽ ഹഖ്ഖി ബശീറൻ വനദീറാ. നബിയെ, അങ്ങാണ് ഈ ഉമ്മത്തിന്റെ സന്തോഷ വാർത്ത, അങ്ങാണ് ഈ ഉമ്മത്തിന് സന്തോഷ വാർത്ത നൽകുന്നവർ, അങ്ങാണ് താക്കീതുകാർ. റസൂലിനെ പറഞ്ഞപ്പോഴാ നമുക്ക് സന്തോഷ വാർത്ത തന്നത്. നമ്മുടെ നബി നമുക്ക് പ്രതീക്ഷ നൽകിയ നബിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും പ്രയാസകരമായ രംഗങ്ങളിൽ സന്തോഷ വാർത്തകൾ. ഖദീജ റളിയല്ലാഹു അൻഹ ഹബീബിന്റെ കൂടെ 25 വർഷം കഴിഞ്ഞ് 65 വയസ്സിൽ വഫാത്താകുന്ന ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താകാൻ പോകുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ഹബീബിനോട് പറയുന്നത്, നബിയേ, അങ്ങയുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവിയോട് പറയണം, ബശ്ശിർ ഖദീജ ബിഖസ്രിൻ മിൻ ഖസബിൻ ഫിൽ ജന്ന. ഖദീജ ബീവിക്ക് പ്രത്യേകമായൊരു ഭവനം സ്വർഗത്തിൽ അല്ലാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഖദീജ ബീവിയോട് പറയണം നബിയേ. എപ്പോഴാണ് മുത്തുനബി തങ്ങളുടെ സങ്കടത്തിന്റെ വർഷമെന്ന് പറഞ്ഞ ആമുൽ ഹുസ്നിൽ ഖദീജ ബീവിക്ക് സന്തോഷ വാർത്ത, വഫാത്താവാൻ സ്വർഗമുണ്ട് ഖദീജ ബീവി. അല്ലാഹു നമ്മുടെ ഉമ്മമാർക്കും നമുക്കൊക്കെ അല്ലാഹു ആ സ്വർഗത്തിലെത്താൻ ഭാഗ്യം തരട്ടെ, ആമീൻ. വിഷമസന്ധിയിൽ ഭർത്താവിന്റെ കൂടെ നിന്നവരാ ഖദീജ റളിയല്ലാഹു അൻഹ. സുഖമുണ്ടാവുമ്പോ ഏത് പെണ്ണുങ്ങളും ഭർത്താവിന്റെ കൂടെ നിൽക്കും. ഗൾഫിൽ നിന്നൊക്കെ അതാ പോരാത്തത്. എന്തേ ഉറങ്ങാൻ പറ്റുന്ന സുഖം അത് ഗൾഫിലേ നടക്കുള്ളൂ, ഇവിടെ ഉറങ്ങാൻ പറ്റൂലല്ലോ, രാവിലെ കോളിംബെല്ലായില്ലേ. അപ്പോ കഷ്ടപ്പാടുള്ള നേരത്തെ ഒപ്പം നിൽക്കുമെന്നാ കിട്ടേണ്ടത്. ഭർത്താവിന്റെ ജോലി അങ്ങ് പോയി നാട്ടിലേക്ക് വന്നു, എന്നെ പിരിച്ചു വിട്ടതാ മോളെ എന്ന് ഇവിടെ വന്നിട്ടേ പറയാൻ പാടുള്ളൂ. എന്റെ ഇടക്ക് പറഞ്ഞ നാട്ടിൽ സ്വീകരിക്കാൻ എയർപോർട്ടിൽ വരെ വണ്ടി അയക്കൂല. അതുകൊണ്ട് അങ്ങനെയാണ് അവസ്ഥ അല്ലേ?
കഷ്ടപ്പാടിൽ കൂടെ നിൽക്കാൻ നബിതങ്ങൾ പനി പിടിച്ച് വിറച്ചു വരുമ്പോഴാ മുത്ത് നബിയെ അള്ളാഹു നിങ്ങളെ കൈവിടിയില്ല കേട്ടോ എന്ന് സന്തോഷം കൊടുത്ത മഹദിയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തായിഫിൽ നിന്ന് കല്ലേറുണ്ടായപ്പോ പ്രിയപ്പെട്ട പിതാവിന്റെ ജ്യേഷ്ഠൻ അബൂ താലിബ് എന്നവർ മുസ്ലിമായില്ല. പക്ഷേ ഉപ്പായുടെ സ്ഥാനത്ത് നിന്ന് സംരക്ഷണം കൊടുത്ത അബൂ താലിബ് വഫാത്തായ വർഷം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായ വർഷം അള്ളാഹു സന്തോഷം കൊടുക്കാൻ ഇസ്രാഉ വൽ മിഅ്റാജ്, ഇസ്രാഉ മിഅ്റാജ് നടന്നത് അപ്പോഴാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജറ കൊടുത്തത് അപ്പോഴാണ്. മദീനയിൽ കാലുകുത്തിയതും ഇസ്ലാമിന്റെ വിജയമായിരുന്നു. കഷ്ടപ്പാടിന്റെ സമയം അള്ളാഹു പ്രതീക്ഷ കൊടുക്കാൻ. നമ്മളിപ്പോ ഈ ഉമ്മത്തെ ഘനീഭവിച്ച ഇരുട്ടിലാണ് നമ്മളുള്ളത്. അള്ളാഹു തആല വളരെ പെട്ടെന്ന് ഈ ഉമ്മത്തിന് നല്ല വിജയത്തിന്റെ ഒരു പ്രഭാതം തരാൻ സമയമായിരിക്കുകയാണ്. അള്ളാഹു അത് തരട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ജാബിർ തങ്ങളുടെ വാപ്പ അബ്ദുല്ലാഹി ഇബ്നു ഹറാം എന്നവരെ ശത്രുക്കൾ കൈകാലുകൾ മുറിച്ച്, മൂക്ക് മുറിച്ചെടുത്ത്, കണ്ണ് ചുഴിഞ്ഞെടുത്ത്, ചെവി അരിഞ്ഞെടുത്ത് യുദ്ധക്കളത്തിൽ ശരീരമാസകലം ഛിന്ന ഭിന്നമായി കിടന്നപ്പോഴാണ് ജാബിർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞത്, ജാബിറേ, അബ്ശിർ യാ ജാബിർ. വാപ്പയുടെ കോലം കണ്ട് വാപ്പയെ ശത്രുക്കൾ ഇഞ്ചിഞ്ചായി കഷ്ണം കഷ്ണമായി വെട്ടി നുറുക്കിയത് കാണുമ്പോ ജാബിറേ, അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷ വെടിയല്ല ജാബിറേ, അബ്ശിർ യാ ജാബിർ. വാപ്പയെ കാണിച്ചു കൊടുത്ത് പറഞ്ഞു, ജാബിറേ, നിങ്ങൾ സന്തോഷിക്കണം ജാബിറേ, മാ കല്ലമല്ലാഹു അഹദൻ ഇല്ലാ മിൻ വറാഇ ഹിജാബ് വകല്ലമ അബാക കിഫാഹാ. അള്ളാഹു ഏതൊരു മനുഷ്യനോടും ഒരു മറക്ക് പിന്നിൽ നിന്നാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഉപ്പ അബ്ദുല്ലാഹി ഇബ്നു ഹറാം എന്നവരോട് ഒരു മറയുമില്ലാതെ ഡയറക്റ്റ് അള്ളാഹു സംസാരിച്ചിരിക്കുന്നു എന്ന് വാപ്പയെ കുറിച്ച് സന്തോഷം പറഞ്ഞു കൊടുത്തു പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.